വർഷങ്ങളായി ഇങ്ങനെ ഒരു റാഗിംഗ് റാഗിംഗ് സമ്പ്രദായം അവിടെ നടക്കുന്നതാണ്. ക്രൂരമായ റാഗിങ്ങിന് വിദ്യാർത്ഥികൾ ഇരയാവാറുണ്ട്. ഇത്തവണ അത് അതിക്രൂരമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ റാഗിംഗ് നടന്നത് ഹോസ്റ്റൽ അധികൃതരിൽ ചിലരുടെ അറിവോടുകൂടിയാണ് എന്നതാണ് നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം.
ചില പ്രിൻസിപ്പളും അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷനിലായിരിക്കുന്നു. നമ്മളിപ്പോ പറഞ്ഞ ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ പിരിച്ചുവിടുകയും ചെയ്തിരിക്കുന്നു.
Kottayam Gandhinagar nursing കോളേജിലെ റാഗിംഗ് കേസ് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അറിഞ്ഞിട്ടുണ്ടാവും എന്നല്ല, എല്ലാവരെയും ഞെട്ടിച്ചൊരു സംഭവമാണ്. അത് മാത്രമല്ല, നമ്മൾ അതിന്റെ ദൃശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടതാണ്. കണ്ട സമയത്ത് തന്നെ നമ്മളെ എന്താ പറയാ, ഒരു മനുഷ്യന്മാർ ചെയ്യുന്ന പ്രവൃത്തികളല്ല ആ ഒരു അതിലെ കുറ്റകൃത്യം ചെയ്ത ആ ഒരു വ്യക്തികൾ, ആ കുട്ടികളെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയും വലിയ അത്രയും വലിയ ഫ്രോഡായ, അത്രയും വലിയ എന്താ പറയേണ്ടത്, വേറെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും അവരെ. കണ്ട നമുക്ക് എന്താ പറയുക, ഒരു ദിവസം ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ആ ഒരു കുട്ടി അനുഭവിച്ച വേദനയും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടാകുമെന്നത് അത്രയും ദയനീയ അവസ്ഥ. നമ്മൾ ഇതുവരെയും ഇത്രയും കാലത്തിന്റെ എന്താ പറയുക, ഇത്രയും കാലമായിട്ട് നമ്മൾ ഇത്രയും ക്രൂരമായിട്ട് ഇത്രയും ചെറിയ കുട്ടികൾ ഒരാളെ ചെയ്യുന്നത്, അല്ലെങ്കിൽ റാഗിങ്ങിന്റെ റാഗിങ് എന്നൊന്നും ഇതിനെ പറയാൻ പറ്റത്തില്ല. അതിന്റെ ഏറ്റവും ഏറ്റവും അതിക്രൂരമായ രീതിയിൽ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ മുൻപിൽ നമ്മൾ ആ വീഡിയോ പുറത്തു വന്നതോടുകൂടി കണ്ടത്. ആ ഒരു വീഡിയോ പുറത്തു വന്നതുകൊണ്ട് തന്നെ ഇതിന്റെ എത്രത്തോളം അത് എത്രത്തോളം വലിയ രീതിയിലുള്ളൊരു സംഭവമാണ് നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. നമുക്കറിയാം, വയനാട്ടിലൊക്കെ ഇതിനു മുൻപ് ഇതേ സംഭവം നടന്നിട്ട് ആ കുട്ടിയുടെ അച്ഛനമ്മമാർ ഇപ്പോഴും വന്ന് മീഡിയയിൽ ഇരുന്നിട്ട് ആ ഒരു വ്യക്തിന്റെ സംഭവം കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കേസിലൊന്നും വലിയ രീതിയിലുള്ള നടപടികളും കാര്യങ്ങളും ഒന്നും വരാതെ അതിന് പുറകെ തന്നെ അച്ഛനും അമ്മയും പോയത് കൊണ്ടാണ് അതൊക്കെ ഇപ്പോഴും ആ ഒരു റാഗിങ് കേസും കാര്യങ്ങളിൽ ആ റാഗ് ചെയ്ത കുട്ടികളെ പഠിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയും കോടതിയും എല്ലാവരും അനുവദിച്ചു. പക്ഷെ അതിന്റെ പുറകെ അച്ഛനും അമ്മയും പോയത് കൊണ്ടാണ് അതിപ്പോഴും അവരെ പഠിപ്പ് മുടക്കി ആ രീതിയിലേക്ക് മാറിയത് ആ ഒരു കേസ്. എസ് എഫ് ഐയുടെ പിൻബലം കിട്ടുമെന്ന് കരുതിയിട്ട് എന്ത് തെണ്ടിത്തരവും ചെയ്യാം, അല്ലെങ്കിൽ എസ് എഫ് ഐ ആയാൽ എന്തും ചെയ്യാം എന്നുണ്ടോ എന്ന് നമുക്ക് ചോദിപ്പിക്കുന്ന തരത്തിൽ ഉള്ളൊരു കാര്യമാണ്. ഇതിലെ മെയിൻ ആയിട്ടുള്ള ഒരാൾ പറയുന്നത് രാഹുൽ രാജ് കോമ്രേഡ് എന്ന് പറയുന്ന ആളുടെ ഇൻസ്റ്റാ I D നമ്മൾ ഞാനിവിടെ അഞ്ചു പേരുടെ ഇൻസ്റ്റാ I D വെക്കാം. ഈ ഈ കേസിലെ, ഈ ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ കേസിലെ റാഗിങ് ചെയ്ത അഞ്ചു പേരുടെയും ഇൻസ്റ്റാ I D, അവരുടെ I D പരിശോധിച്ചാൽ തന്നെ നമുക്ക് എത്രത്തോളം എത്രത്തോളം ഫ്രോഡായ ആൾക്കാരാണ് ഇവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവരുടെ അച്ഛനമ്മയും അവരുടെ വീട്ടിലുള്ള ആൾക്കാരും ഒക്കെ ഇവര് എങ്ങനെയാണ് ഈ അവരുടെ അടുത്തും ഇവർ ഈ നിലയിലാണോ പെരുമാറാറ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മനുഷ്യന്മാരായിട്ട് കണക്കുകൂട്ടാൻ പറ്റാത്ത രീതിയിലുള്ള അഞ്ച് പേര്, അങ്ങനെ എനിക്ക് ഇവരെ പറയാൻ പറ്റും. ഈ ഒരു കേസിൽ നമ്മൾ കണ്ടതാണ് ആ കുട്ടിക്ക് എന്തോ ഒരു ഭാഗ്യം, ആ കുട്ടിക്ക് എന്തോ ഒരു ഭാഗ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് ഇപ്പോഴും കണ്ണ് നിറയാതെ ഒരു മനുഷ്യനും ആ ഒരു വീഡിയോ എനിക്കൊന്നും ഫുള്ള് കാണാൻ പോലും പറ്റിയില്ല. ഇപ്പോഴും ആ കുട്ടി കിടന്ന ആ ഒരു കുട്ടീനെ കിടത്തിയിട്ട് അവർ കെട്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ എന്നിട്ട് ആർത്തുല്ലസിച്ച് അവർ ചിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരേ വയസ്സ്, ഒരു ഒരു വയസ്സോ രണ്ടു വയസ്സോ ഇളയില്ല ചെറിയ കുട്ടീനെ, അല്ലെങ്കിൽ അത്രയും അത്രയും നമ്മുടെ കോളേജിലൊക്കെ ആദ്യമായിട്ട് വരുന്ന ഒരു കുട്ടീനെ ട്രീറ്റ് ചെയ്യുന്നത് നമുക്കറിയാം. റാഗിങ്ങിന് പല തരത്തിലുള്ള റാഗിങ് ഉണ്ട്. നല്ല രീതിയിൽ നമ്മളെ ഇതാക്കി കൊണ്ടുവരാൻ ചെറിയ പാട്ട് പാടിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ആൾക്കാരോട് സംസാരിക്കാനൊക്കെ മടിയുള്ള കുട്ടികളെ നല്ല രീതിയിലേക്ക് അവരൊരു ഗ്രോ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന തരത്തിൽ ചെറിയ രീതി, അതിന് എന്താ പറയുക നല്ല രീതിയിൽ അവരൊന്ന് സംസാരിച്ച് വിടുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പാട്ട് പാടിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, അവരെ ഒന്ന് ബോൾഡാക്കാൻ സഹായിക്കുന്നതാണ്. പക്ഷെ ഇതിന് റാഗിങ് എന്നല്ല പറയാം, ഇതിനെയൊന്നും റാഗിങ് എന്നല്ല പറയാം. മനഃപൂർവ്വം ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്ത് ആ കുട്ടി മരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നഷ്ടം അവരുടെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. ഈ വാർത്തയിൽ വരുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ നമ്മൾക്കാണെങ്കിലും നമ്മളും പുറത്തു നിന്ന് കാണുന്ന ആൾക്കാരാണ്. അവരുടെ അച്ഛനമ്മയ്ക്കും മാത്രമേ നഷ്ടമുള്ളൂ, ആ കുട്ടിക്കും ആണ് നഷ്ടം. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് ഇപ്പോഴും എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തൊരു കാര്യമാണ്. ഇവരെയൊക്കെ എന്താ പറയുക, പറഞ്ഞാലും പറഞ്ഞാലും നമുക്കതിനുള്ള ഒരു ദേഷ്യം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ആ ഒരു വീഡിയോ കണ്ടേ പിന്നെ ഉണ്ടായൊരു ദേഷ്യമുണ്ട് ഈ അഞ്ച് പേരോട്. അത് നമുക്ക് എനിക്കെന്നല്ല, നമ്മുടെ കേരളത്തിലെ എന്നല്ല, ഈ ആ വീഡിയോ കാണുന്ന ഒരാൾക്കും അവരെ കൊല്ലണം എന്നുള്ള രീതിയിൽ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് തോന്നിപ്പോവും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തു വെച്ചേക്കുന്നത്. ഈ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ഹോസ്റ്റലിൽ ഇവരുടെ ഹോസ്റ്റലിൽ നിന്ന് നിലവിളികളും കാര്യങ്ങളൊക്കെ ഉയരുമായിരുന്നു എന്നാണ് പറയുന്നത്. അത് കേട്ടിട്ട് കുട്ടികൾ പോയിട്ട് അവിടെയുള്ള വാർഡന്റെ അടുത്തും സെക്യൂരിറ്റി ഒക്കെ അവിടെയുണ്ട്, അവരുടെ അടുത്ത് പരാതി പറയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അതായത് അവർക്കൊക്കെ അറിഞ്ഞുകൊണ്ട് അവരൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇതിന് കൂട്ടുനിന്നേന്നുള്ള കാര്യത്തിൽ. നമുക്ക് ആ ന്യൂസിലേക്ക് പോകാം. അതിനു മുൻപ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക.
ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ റാഗിംഗ് നടന്നത് ഹോസ്റ്റൽ അധികൃതരിൽ ചിലരുടെ അറിവോടുകൂടിയാണ് എന്നതാണ് നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. ഈ ഹോസ്റ്റലിൽ സെക്യൂരിറ്റി കം കീപ്പർ എന്ന തസ്തികയിൽ ഒരു ജീവനക്കാരനുണ്ട്. ജോയ് എന്നാണ് ഈ ജീവനക്കാരന്റെ പേര്. ഈ ജീവനക്കാരൻ രാത്രികാലങ്ങളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഹോസ്റ്റൽ ഹോസ്റ്റലിൽ നടക്കുന്ന റാഗിങ്ങിനെ കുറിച്ച് ഇയാൾക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. പലപ്പോഴും ഈ വിദ്യാർത്ഥികളുടെ അലർച്ചയടക്കം കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികൾ ഈ സെക്യൂരിറ്റിയോട് ചെന്ന് ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും യാതൊരു രീതിയിലുള്ള ഇടപെടലും ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ജോയ് ഇതിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇയാൾ ഒരു എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി കം കീപ്പർ എന്ന തസ്തികയിലേക്ക് വരുന്നത്.
ഇത്രയും വലിയ തോന്നിവാസം കണ്ടിട്ട് ഈ ഒറ്റ ഒരാള്, ഞാൻ പറയാം, അവിടെ നിൽക്കണ ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അതിന് ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് പെരുമാറാതെ, ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ പുറത്ത് നിന്നിട്ട് അതൊക്കെ കേട്ടിട്ട് ആള് കംപ്ലൈന്റ് പറഞ്ഞിട്ടും പിള്ളേര് പിള്ളേര് പോയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും ഇതൊക്കെ കേട്ടിട്ട് നിന്ന് ആ നരാധിപനെ പോലെ പുറത്ത് ഇതെല്ലാം കേട്ടിട്ട് നിന്ന് ആ വാർഡൻ ആ വാർഡൻ സെക്യൂരിറ്റി എന്ന് പറയുന്ന ആ അവിടെ പുറത്ത് നിന്ന രണ്ട് പേരുണ്ട്. ഇവരാണ് മെയിൻ ആയിട്ട് ഈ കുട്ടികളെ ഇങ്ങനെ റാഗിങ്ങിന്റെ പേരിൽ അതിക്രൂരമായിട്ട് ഈ കൊല്ലാക്കൊല ചെയ്യുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നതും ഈ പറയുന്ന സെക്യൂരിറ്റി വാർഡൻ എന്നുള്ള ഇവരാണ്.
അവർക്കെതിരെ എന്തായാലും നടപടിയും കാര്യങ്ങളും എടുത്തേ തീരൂ. കാരണം എന്താന്ന് വെച്ചാൽ അവര് അവിടെ ഒരു അവിടെ ഇതിന് തടസ്സമായിട്ട് അവർ നിന്നിരുന്നുവെങ്കിൽ ഒരു മനുഷ്യത്വം മനുഷ്യത്വം ഇല്ലാത്ത മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് മാത്രമേ ഇത്രയും ക്രൂരമായിട്ട് ചെയ്യുന്നത് കണ്ടിട്ട് നിലവിളി ഉയരുന്ന സമയത്ത് അത് കേട്ടിട്ട് പുറത്ത് നിന്നിട്ട് അത് കേട്ടിട്ട് എന്താ പറയാ അത് കേട്ട് എൻജോയ് ചെയ്തിട്ട് നിൽക്കുമായിരുന്നു എന്ന് വേണം പറയാൻ. സ്വന്തം വീട്ടിൽ വരണം. സ്വന്തം വീട്ടിൽ ഇങ്ങനെ വരണ സമയത്തും ഈ പറയുന്ന സെക്യൂരിറ്റിയും അതുപോലെ തന്നെ ഈ വാർഡനും ഇതുപോലെ തന്നെ സ്വന്തം മക്കളെ ബാക്കിയുള്ളവർ ഉപദ്രവിക്കുമ്പം നോക്കി നിന്ന് ചിരിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവാണ്. സ്വന്തം വീട്ടിലെ ഒരു കുട്ടീനെയാണ് ഇങ്ങനെ കിടത്തി കെട്ടി രണ്ട് കൈയും കാലും ഇട്ടിട്ട് അവരുടെ ദേഹത്ത് മുഴുവൻ കോമ്പസും കാര്യങ്ങളും ഉപയോഗിച്ച് കുത്തിയിട്ട് വായിൽ ലോഷൻ നിറച്ച് കണ്ണിൽ ലോഷൻ ഒഴിച്ചിട്ട് ഇങ്ങനെ കിടത്തി നിൽക്കണ സമയത്ത് അവരാണെങ്കിൽ നോക്കി നിൽക്കോ? സ്വന്തം മോളോ മോനോ ആണെങ്കിൽ അവർ നോക്കി നിൽക്കോ? ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് സ്വന്തമായിട്ട് എപ്പോഴെങ്കിലും ഇതിനുള്ളൊരു തിരിച്ചടി കർമ്മ എന്ന് പറഞ്ഞ് കിട്ടുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ. എങ്ങനെയാണ് മനുഷ്യനല്ലാന്നേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും മനുഷ്യന്മാരല്ല.
രാത്രികാലങ്ങളിൽ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴാണ് ഈ വിദ്യാർത്ഥികൾ, ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഹോസ്റ്റലിലെ മൂന്നാം നിലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ മൂന്നാം നിലയിലെ അവരുടെ ഒരു വിശാലമായ മുറിയിലാണ് ഈ റാഗിംഗ് എല്ലാം തന്നെ അരങ്ങേറുന്നത്. ആറ് വിദ്യാർത്ഥികളും മാറി മാറി ക്രൂരമായ റാഗിങ്ങിന് ഇരയാവുകയും ഇവർ വാവിട്ട് കരയുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഈ അലർച്ച കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികളെല്ലാം തന്നെ ഈ രാത്രികാലത്ത് ഹോസ്റ്റലിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരനെ അറിയിച്ചതാണ്. എന്നാൽ ഇതിലൊന്നും യാതൊരു വിധത്തിലെ ഇടപെടലും നടത്താൻ ഇയാൾ തയ്യാറായിട്ടില്ല. കൂടാതെ ഈ വിഷയം വന്നപ്പോൾ ഈ ഹോസ്റ്റലിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ നമ്മൾ പോയിരുന്നു. അപ്പോൾ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ നമ്മളോട് സംസാരിച്ചതാണ്. പിള്ളേരുടെ ഒരു കളിതമാശയല്ലേ, ഇതൊക്കെ എന്തിന് ഇത്ര കാര്യമായി എടുക്കുന്നു എന്ന ചോദ്യം നമ്മളോട് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉന്നയിച്ചത്.
പിള്ളേരുടെയൊക്കെ കളി തമാശയല്ലേ, എന്തിനാണ് ഇതൊക്കെ സീരിയസ് ആയി എടുക്കുന്നതെന്ന് ഞാൻ നേരത്തെ ചോദിച്ച ഒരേ ഒരു ക്വസ്റ്റ്യനെ ഇയാളോട് എനിക്ക് ചോദിക്കാനുള്ളൂ. സ്വന്തം മോനെയോ മോളെയോ ഇതുപോലെ കട്ടിലിൽ കിടത്തിയിട്ട് കുറച്ച് പിള്ളേര് ചേർന്നിട്ട് വായിലും അതുപോലെ തന്നെ കണ്ണിലും ലോഷൻ ഒഴിച്ചിട്ട് വയറിനും കാര്യങ്ങളിലൊക്കെ കുത്തി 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 കോമ്പസ് കൊണ്ട് വളരെ അതിക്രൂരമായിട്ട് വാവിട്ട് കരയാൻ പോലും പറ്റാത്ത രീതിയിൽ ഉപദ്രവിച്ചിട്ട് അത് കണ്ടു നിൽക്കാനുള്ള അത് അത് നിങ്ങൾ കണ്ടു നിൽക്കുമോ? സ്വന്തം മോളോ മോനോ ആണെങ്കിൽ നിങ്ങളത് കണ്ടു നിൽക്കുമോ? ഏതോ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഉപദ്രവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ ഒരു ചുമതല തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ പൈസ തന്നിട്ട് അവിടെ ഹോസ് എന്താ പറയുക ഹോസ്റ്റലിൽ നിർത്തിക്കണത് വെറുതെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കാനും അതൊക്കെ അതിനുള്ളൊരു ചുമതലയല്ലേ നിങ്ങൾക്ക് തന്നേക്കുന്നത്. അല്ലാതെ അവിടെ എന്താ എന്താ പറയുക അവിടെ വല്ല കൊള്ള സങ്കേതമോ അല്ലെങ്കിൽ ഗുണ്ടാ തലവനായിട്ട് അവിടെ നിൽക്കാനാണോ നിങ്ങളെ അവിടെ ഏൽപ്പിച്ചേക്കുന്നത്? മനസ്സിലാകുന്നില്ല. പതിനൊന്ന് മണിയാവുമ്പോൾ രാത്രി കൂട്ടിക്കൊണ്ടുപോകും ഇവര്. സ്ഥിരമായിട്ട് അവിടെ നടക്കുന്ന പരിപാടിയാണ്. കുട്ടികളുടെ കളിതമാശയല്ലേ. ആ കുട്ടി മരിച്ചിരുന്നെങ്കിൽ, ആ കുട്ടിയൊക്കെ മരിച്ചിരുന്നെങ്കിലുണ്ടല്ലോ
ഇത്തരം ഒരു മാനസ മാനസികാവസ്ഥയുള്ള ഒരു ജീവനക്കാരനാണ് അവിടെ ഉള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ നടക്കുന്നതാണ് ഈ റാഗിംഗ്. സീനിയേഴ്സിന്റെ ക്രൂരമായ റാഗിങ്ങിന് ഈ ആറ് വിദ്യാർത്ഥികളും ഇരയായിട്ടും യാതൊരു വിധത്തിലെ ഇടപെടൽ നടത്താനോ ഈ കോളേജ് അധികൃതരെ അറിയിക്കാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. ഈ വിക്ടിംസിൽ ഒരാളായ വിദ്യാർത്ഥി വീട്ടിൽ പറഞ്ഞപ്പോഴാണ് ഇത് പുറം ലോകം അറിയുന്നത്. മാതാപിതാക്കൾ വഴി ടീച്ചറെ അറിയിക്കുകയും തുടർന്നാണ് ഇതൊരു പോലീസ് കേസ് ആവുകയും എല്ലാം ചെയ്തത്. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, സമാനമായ സംഭവങ്ങൾ ഹോസ്റ്റലിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയും. കാരണം ഇതിനു മുൻപും പരാതികൾ വന്നിട്ടുണ്ട്. സ്റ്റേഷൻ വരെ ഒരു പരാതി എത്തിയത് പ്രിൻസിപ്പൽ ഇടപെട്ടായിരുന്നു, അത് ഒത്തുതീർപ്പാക്കി.
ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജ്, കോട്ടയത്തുള്ള ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ഈ ഒരു റാഗിങ് എന്ന് പറയുന്നത്. റാഗിങ് എന്നൊന്നും നമുക്കിതിനെ പറയാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിൻ്റെയൊക്കെ ഏറ്റവും മോശം അവസ്ഥയിൽ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ട് കൊല്ലാക്കൊല ചെയ്യാമോ അതിന്റെ ഏറ്റവും മോശമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് അവിടെ നടന്നേക്കുന്നത്. എങ്ങനെയാണ് അവിടുത്തെ പിള്ളേർ പഠിക്കുക? എങ്ങനെയാണ് പഠിക്കാൻ പറ്റുക ഈ ജൂനിയേഴ്സ് ആയിട്ടുള്ള പിള്ളേർക്ക്? ഈ ദേഹം മുഴുവൻ ഇങ്ങനെ നോവിച്ചിട്ട് ഇതിൻ്റെയൊക്കെ ഞാൻ ഒരു കാര്യം പറയാം, കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. കർമ്മ എന്ന് പറയുന്നൊരു സംഭവം, ഈ ഉപദ്രവിച്ചിട്ടുള്ള ഒറ്റ ഒന്നിനെ പോലും ദൈവം വെറുതെ വിടില്ല. അല്ലെങ്കിൽ ദൈവം എന്നല്ല, ഒരു ശക്തി എന്നൊരു പറയുന്നൊരു സംഭവമുണ്ട്. നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എവിടുന്നാ നിങ്ങൾ ഇതൊക്കെ പഠിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരാൾ അതിൻ്റെ അകത്ത് ഒരാൾ എസ് എഫ് ഐയുടെ വലിയ നേതാവാണ്, അതിന്റെ പിൻബലത്തിലാണോ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എസ് എഫ് ഐ ആയാലും ശരി, ആരാണെങ്കിലും ശരി, നിങ്ങളെ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഊരിക്കൊണ്ട് പോകാനും നിങ്ങളെ എസ് എഫ് ഐയുടെ പ്രവർത്തകർ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വരുമായിരിക്കും. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി, പുറത്തിറങ്ങിയിട്ട് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യന്മാരുടെ കയ്യിൽ നിങ്ങളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എന്തൊക്കെ നിങ്ങളെ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു ഒരു ഒരാൾക്ക് പോലും ഇത് കണ്ട, ആ വീഡിയോ കണ്ട ഒരാൾക്ക് പോലും പ്രത്യേകിച്ച് അതായത് കരയാതിരിക്കാൻ വയ്യ, അത്രയും മോശം രീതിയിലാണ് ഒരു കുട്ടീനെ നിങ്ങൾ ചെയ്തേക്കുന്നത്. ഒരു കുട്ടീനെ എന്നല്ല, ഇപ്പം കുറച്ച് പേര് കൂടി വന്നേക്കുന്നു എന്നാണ് പറയുന്നത്. ആറു പേരെ നിങ്ങൾ ഇത്രയും ക്രൂരമായിട്ട് ഉപദ്രവിച്ചു. അതും ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഉപദ്രവിച്ചതാണിത്. ഇതിനു മുൻപ് വർഷം വർഷത്തോളം വർഷങ്ങളോളമായിട്ട് അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. വർഷങ്ങളോളമായിട്ട് അവിടെ നടന്നിട്ടും പ്രിൻസിപ്പാൾ അറിഞ്ഞിട്ടേ ഇല്ല, പരാതി വന്നിട്ടേ ഇല്ല, ഒന്നും അറിയത്തില്ല. പാവം പിടിച്ച പ്രിൻസിപ്പാളും കുറച്ച് ആൾക്കാരുമാണല്ലോ അവിടുത്തെ ആ കോളേജിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ആക്കുന്ന സെക്യൂരിറ്റിക്കാർ അങ്ങനെയൊക്കെ ഇങ്ങനെ അതിക്രൂരമായിട്ടുള്ള അത്രയും മോശം രീതിയിലുള്ള മനോഭാവമുള്ള ആൾക്കാരാണ് അവിടെ നിൽക്കുന്ന ആൾക്കാർ. ഇവരൊക്കെ വീട്ടിലുള്ള അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കണം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. കാരണം വീട്ടിലും ഇങ്ങനെ എന്താ പറയാ, അവരെയൊക്കെ ഭാര്യേനെയും മക്കളെയൊക്കെ ഉപദ്രവിക്കുന്ന ആൾക്കാരാണെന്ന് ആർക്കറിയാം. ചിലപ്പോൾ അങ്ങനെയുള്ള മനോഭാവമുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എങ്ങനെയാണ് ആർമിന്നൊക്കെ റിട്ടയർഡ് ആയ മനുഷ്യനാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും ക്രൂരമായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ പേടിയാവുകയാണ്. ഇത്രയും ക്രൂരമായ പരമാവധി നടപടി എന്ന് വെച്ചാൽ ഇതിൽ പറ്റുന്നതിന്റെ എക്സ്ട്രീം ലെവൽ നടപടി ഇതിൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക, ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ ഇതിൽ പറയാനുള്ളൊരു കാര്യം. ഇവന്മാരുടെ ഇൻസ്റ്റാ I ഡിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്താൽ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. ഹൈലൈറ്റിലും കാര്യങ്ങളിലൊക്കെ വെച്ച കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. കള്ളു കുടിച്ചിട്ട് റോഡിൽ നിന്ന് തുള്ളുക, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരാളും ചോദിക്കാനും പറയാനും ഇല്ല അവരെ. കാരണം അഴിച്ചു വിട്ടേക്കുവാണ്. കോളേജിന് ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഹോസ്റ്റലിൽ നിൽക്കണ വാർഡനാണെങ്കിലും സെക്യൂരിറ്റി ആണെങ്കിലും എല്ലാം ഇവർക്ക് കൂട്ടാണ്. പുതിയതായിട്ട് വരുന്ന പിള്ളേരൊന്നും അവിടെ ചേരാറില്ല എന്നാണ് പറയുന്നത്, പേടിച്ചിട്ട്. അപ്പൊ നേരത്തെ നാട്ടിലെ പാട്ടാണ് അവിടെ റാഗിങ് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം.
തന്നെ മറ്റ് സമാനമായ പരാതികൾ, ഇത് ഇതിനു മുൻപുണ്ടായ പരാതികളെല്ലാം തന്നെ വിശദമായി അന്വേഷിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹോസ്റ്റലിന്റെ കോളേജിന്റെ ഹോസ്റ്റൽ അല്ലാതെ മറ്റ് പ്രൈവറ്റ് ഹോസ്റ്റലുകളിൽ പഠിക്കുന്ന, അവിടെ നിന്ന് പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇവരാരും തന്നെ ഈ കോളേജ് ഹോസ്റ്റൽ ഓപ്റ്റ് ചെയ്യാത്തത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. പേയിങ് ഗസ്റ്റായും പ്രൈവറ്റ് ഹോസ്റ്റലിൽ നിന്നുമാണ് പല വിദ്യാർത്ഥികളും അവിടെ പഠിക്കുന്നത്.
ഇത് തന്നെയാണ് ഞാനിപ്പം പറഞ്ഞത്. ഇവരുടെ കോളേജ് ഹോസ്റ്റലിൽ നിന്നാലുള്ള അവസ്ഥ ഇതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഞാൻ പറയാലോ, പാവപ്പെട്ട പിള്ളേര് പാവപ്പെട്ട പിള്ളേർ അവരുടെ അച്ഛനമ്മമാര് അവർക്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്ന അവരുടെ ആവശ്യത്തിന് കൊടുക്കുന്ന പൈസ, ഇതൊക്കെയാണ് ഇവന്മാര് ക്രൂരന്മാരെന്നൊന്നും പറഞ്ഞാൽ പോരാ. എക്സ്ട്രീം ലെവല് തെമ്മാടികൾ, തെമ്മാടികൾ തന്നെ വിളിക്കണം. അത്രയും വലിയ തെമ്മാടികളായിട്ടുള്ള ഇവരുടെ അച്ഛനമ്മമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണല്ലോ നിങ്ങൾ പടച്ചു വിട്ടേക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള എന്താ പറയുക, ഇത് മനുഷ്യന്മാരെ തന്നെയാണോ നിങ്ങൾ ഇതാക്കി വെച്ചേക്കുന്നത്? എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ക്രൂരന്മാരായിട്ട് മനുഷ്യന്മാർക്ക് മാറാൻ പറ്റിയെന്ന്. മനുഷ്യന്മാരല്ല, മൃഗങ്ങൾ പോലും ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഇത്രയും ഇത് കണ്ടിട്ടിങ്ങനെ എന്താ പറയുക, എല്ലാവരും ചിരിക്കുകയാണ്. ഒരു മനുഷ്യനെ അവിടെ കിടത്തിയിട്ട് ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ട് ചിരിക്കുകയാണ് കൊല്ലാക്കൊല ചെയ്തിട്ട്. നമുക്കത് വീഡിയോയിൽ പോലും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ നേരിട്ടിട്ട് അവിടെ കിടന്നിട്ട് അത് കണ്ടുകൊണ്ട് ചിരിക്കുന്ന അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എത്രത്തോളം അവര് എങ്ങനെയുള്ള ആൾക്കാരായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവസാനമായിട്ട് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു വീഡിയോ കൂടി ഞാൻ വെക്കാം. കാരണം അവരുടെ ഹോസ്റ്റലിന് അവർ ഹൈലൈറ്റിലുണ്ടായ ഒരു വീഡിയോ ആണ്. അവർ കള്ളു കുടിച്ചിട്ട് രാത്രി എന്താ പറയാ റോഡിലിറങ്ങി തുള്ളുന്നൊരു വീഡിയോ.
സംസാരിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ പഠനത്തെ ബാധിക്കുമെന്ന് ഉള്ള തോന്നൽ കൊണ്ടാണ് അവരാരും തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വരാൻ തയ്യാറാകാത്തത്. വർഷങ്ങളായി ഇങ്ങനെയൊരു റാഗിംഗ് റാഗിംഗ് സമ്പ്രദായം അവിടെ നടക്കുന്നതാണ്. ക്രൂരമായ റാഗിങ്ങിന് വിദ്യാർത്ഥികൾ ഇരയാവാറുണ്ട്. ഇത്തവണ അത് അതിക്രൂരമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വിശദമായ അന്വേഷണമാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. സമാനമായ സംഭവങ്ങൾ ഏതൊക്കെ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ വിശദമായ അന്വേഷണം നടത്തി കൂടുതൽ പ്രതികളുണ്ടെങ്കിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അപ്പോ നിലവിൽ പ്രിൻസിപ്പളും ഓക്കെ ഓക്കെ അഞ്ജന, പ്രിൻസിപ്പളും അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷനിലായിരിക്കുന്നു. നമ്മളിപ്പോ പറഞ്ഞ ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ പിരിച്ചുവിടുകയും ചെയ്തിരിക്കുന്നു അല്ലേ? ഇത്രയുമാണ് ഇതുവരെ എടുത്തിരിക്കുന്ന നടപടികൾ.
തീർച്ചയായും അരുൺകുമാർ, ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട് ആദ്യമേ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഡോക്ടർ സുലേഖെ ആണ് സസ്പെൻഡ് ചെയ്തത്. രണ്ടാമതായി ഈ ഹോസ്റ്റൽ വാർഡൻ കം അവിടുത്തെ ഒരു പ്രൊഫസറായ അജീഷ് പി മാണി എന്നൊരു ഉദ്യോഗസ്ഥരെ കൂടി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സെക്യൂരിറ്റി കം ഹൗസ് കീപ്പർ തസ്തികയിലുള്ള ഈ ജോയിയെയും ഇപ്പോൾ ആ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഈ മൂന്ന് പേരെയും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള തസ്തികകൾ തസ്തികകളിൽ നിന്നും അടിയന്തരമായി തന്നെ നീക്കം ചെയ്തിരിക്കുന്നത്. എന്തായാലും വിശദമായ മൊഴിയാണ് ഇന്നലെ ഹോസ്റ്റൽ വാർഡന്റെയും സെക്യൂരിറ്റിയുടെയും പ്രിൻസിപ്പലിന്റെയും എല്ലാം തന്നെ രേഖപ്പെടുത്തിയത്.
പ്രിൻസിപ്പലിനെയും അതുപോലെ വാർഡനെയും സസ്പെൻഡ് ചെയ്തു, അതുപോലെ ഈ സെക്യൂരിറ്റിക്കാരനെ പിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ ഇത്രയും കാലമായിട്ട് അവിടെ നിൽക്കുവാണ്. ഇതുവരെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ പ്രിൻസിപ്പളാണ് ഇപ്പൊ പിരിച്ചു ഈ എന്താ പറയാ സസ്പെൻഷനിലായേക്കുന്നത്. എങ്ങനെയാണ് ഞാൻ എനിക്ക് ആലോചിക്കാൻ എനിക്കും എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇവരുടെ വീട്ടിലൊക്കെ ആൾക്കാരില്ലേ, എങ്ങനെയാണ് ഇതിന് കൂട്ടു നിൽക്കാൻ പറ്റുന്നേ? ഇവര് പൈസ എറിഞ്ഞു കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, പൈസ എറിഞ്ഞു കൊടുത്താലും ഇല്ലെങ്കിലും നിലവിളികൾ കേൾക്കാണ് എല്ലാ ദിവസവും രാത്രി പിള്ളേരുടെ നിലവിളികൾ കേട്ടിട്ട് അത് കേട്ടിട്ട് ആനന്ദത്തോട് കൂടിയിട്ട് പോയി കിടന്നുറങ്ങാണ് ഇവര്, അതൊന്നും ശ്രദ്ധിക്കാതെ. പിള്ളേർക്ക് ഇത് കേട്ട് പേടിയായിട്ട് അവർ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാണ്. കംപ്ലൈന്റ് ചെയ്തിട്ട് ഒരു ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഇവരെടുത്തിട്ടില്ല. അവിടെയുള്ള എല്ലാവരും, ഇതിന് കൂട്ടുനിന്ന എല്ലാവരും പരമാവധി ശിക്ഷ അർഹിക്കുന്നവരാണ്, പരമാവധി ശിക്ഷ. ഇതിൽ ഞാൻ പറഞ്ഞ, ഇപ്പൊ ഞാൻ നേരത്തെ വെക്കാന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾക്കിത് കാണുമ്പോ തന്നെ മനസ്സിലാവും എത്രത്തോളമാണ് അവിടെ എന്താ പറയാ ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒരു ഉത്തരവാദിത്വവും കാര്യങ്ങളും ഇല്ല. ഇവിടെ സീനിയർ ആയിട്ടുള്ള അവിടെ പഠിക്കുന്ന പിള്ളേര് അവരാണ് അവിടെ നിയന്ത്രിക്കുന്നത്. ഇത്രയും ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷം കേരളത്തിലൊരു കോളേജിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതുപോലെ എത്രയൊക്കെ കോളേജുകളിലുണ്ട് പുറത്തു വരാതെ, ഏതൊക്കെ കോളേജുകളിൽ ഇതുപോലെ പുറത്തു വരാത്ത അവസ്ഥയുണ്ടെന്ന് നമുക്ക് കണ്ടറിയണം. ഏതെങ്കിലും ഒരു കുട്ടി, ഈ കുട്ടി തന്നെ, ആ കുട്ടിക്ക് അത്രയും മോശമായ അവസ്ഥ വന്നു, എന്നിട്ടാണ് ആ കുട്ടി ഇത് എന്താ പറയാ കംപ്ലൈന്റ് അല്ലെങ്കിൽ വീട്ടിൽ പറയുന്നത്. ആ കുട്ടിയാണെങ്കിലും ഹോസ്റ്റലിൽ നിന്ന് ആകെ ഒരു തവണ മാത്രമേ വീട്ടിലേക്ക് പോയിട്ടുള്ളൂ, ആറു മാസം അങ്ങനെ ആയിട്ടുള്ളൂ ഈ കോളേജിൽ വന്ന് ചേർന്നിട്ട്. അച്ഛനമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടി ബാക്കിയായി എന്നത് തന്നെയാണ് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ എന്താ പറയാ ഒരിത് പറയുന്നത്. ഇത്രയും മോശം രീതിയിൽ അതിക്രൂരമായിട്ട് മർദ്ദിച്ച് ഉപദ്രവിച്ചിട്ട് എന്തോ ഭാഗ്യത്തിന്, ആ കുട്ടിയുടെ ഒരു ഭാഗ്യത്തിനാണ് കുട്ടി ഇപ്പോഴിങ്ങനെ നിൽക്കുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ, ക്രൂരമായിട്ടുള്ള റാഗിങ് എന്നുള്ള പേരിലുള്ള ക്രൂരകൃത്യങ്ങൾ നേരിടുന്ന വിദ്യാർത്ഥികൾ ഇനിയും ആ കോളേജിലോ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഉടനടി പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഉടനടി നിങ്ങൾ പോലീസ് കംപ്ലൈന്റ് ചെയ്യുക. നിങ്ങൾ അതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ഒതുക്കി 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 വെച്ചിട്ട് പരമാവധി സഹിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അത് മാത്രമല്ല, ഇതിന്റെ പേര് റാഗിങ് അല്ല, റാഗിങ് അല്ല, നിങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. ഇത്രയും ക്രൂരമായിട്ടൊക്കെ മർദ്ദിക്കുന്ന, അല്ലെങ്കിൽ റാഗിങ് എന്ന് പറയുന്നതിന് രണ്ട് തലങ്ങളുണ്ട്. ഒരു നല്ല തരത്തിൽ നമ്മളെ ബോൾഡാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പാട്ട് പാടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ നമ്മുടെ കഴിവുകൾ തന്നെ പുറത്തു വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോർമലായിട്ട് സാധാരണ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ, അതെന്താ പറയാ അങ്ങനെയൊക്കെ നടക്കുന്നതാണ് എല്ലാ കോളേജിലും. പക്ഷെ ഇതിനെ റാഗിങ് എന്ന് നമുക്ക് റാഗിങ്ങിലൊന്നും ഇത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല.
അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങൾ, അതിക്രൂരമായിട്ടുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യനെ എന്താ പറയുക, പിശാചുക്കൾ എന്ന് പറയേണ്ടി വരും കേട്ടോ. ഇങ്ങനെ കണ്ട് ചിരിക്കാൻ പറ്റണമെങ്കിൽ അത്രയും വലിയ പിശാചുക്കൾ എന്ന് തന്നെ അവർ പറയേണ്ടി വരും. ഏതെങ്കിലും ഒരു സംഘടനയുടെ പിൻബലം ഉണ്ട് എന്ന് കരുതിയിട്ടാണോ ഇവർ ഈ കാണിക്കണേന്ന് അറിയില്ല. ഇനി എന്തൊക്കെയാണെങ്കിലും ശരി, അവർക്ക് അവർക്ക് കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ കംപ്ലൈന്റോ കാര്യങ്ങളോ ചെയ്യാതെ ഇരിക്കണം, ഇങ്ങനെ ഈ കാര്യം അനുഭവങ്ങൾ ഉണ്ടായിട്ട് ചെയ്യാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തായാലും നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുക. ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരിക്കലും നിങ്ങൾ എന്താ പറയുക പറയാതിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങളുടെ ജീവൻ വരെ നാളെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹിച്ചു നിൽക്കാതെ പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ തന്നെ ഒരു നടപടിയായിട്ട് മുൻപോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അതേ ഉള്ളൂ ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.